മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri Golden Diamonds, opposite Town Square, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. Haya Gold and Diamonds, Wandoor and Elankur.
Nilambur ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യു ഡി എഫ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ, യുഡിഎഫിന്റെ അഭിവാദ്യങ്ങൾ. കണ്ടില്ലേ, കണ്ടില്ലേടാ, കണ്ടില്ലേ, കണ്ടില്ലേടാ, കണ്ടില്ലേ, കണ്ടില്ലേടാ, കണ്ടില്ലേ? ആര്യാടന്റെ നിലമ്പൂര്, ആര്യാടന്റെ നിലമ്പൂര്, ആര്യാടന്റെ നിലമ്പൂര്, ആര്യാടന്റെ നിലമ്പൂര്. യുഡിഎഫിന്റെ ജയപതാക, യുഡിഎഫിൻ വിജയപതാക, യുഡിഎഫിന്റെ ജയപതാക, യുഡിഎഫിൻ വിജയപതാക. യുഡിഎഫിൻ വിജയപതാക. കണ്ടില്ലേ, പാറി പറക്കണ കണ്ടില്ലേ, പാറി പറക്കണ കണ്ടില്ലേ, പാറി പറക്കണ കണ്ടില്ലേ? യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 നിലമ്പൂരിലെ വോട്ടർമാരെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. വഴിക്കടവിൽ ബാപ്പുട്ടി, വഴിക്കടവിൽ ബാപ്പുട്ടി, മൂത്തേടത്തും ബാപ്പുട്ടി, മൂത്തേടത്തും ബാപ്പുട്ടി, EDAKKARA യിൽ ബാപ്പുട്ടി, EDAKKARA യിൽ ബാപ്പുട്ടി.
നിലമ്പൂരിൽ നടന്ന തെരഞ്ഞെടുപ്പ് നിലമ്പൂരിലെ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനപ്പുറത്ത് ഈ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊള്ളരുതായ്മക്കും അഴിമതിക്കുമെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധമായിക്കൊണ്ട് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ പ്രതികാരമാണ്, പ്രതിഷേധമാണ് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിലൂടെ ആ, നൽകപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പില് ഐക്യജനാധിപത്യ മുന്നണിക്ക്, ബാപ്പുട്ടിക്ക് കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിച്ച നിലമ്പൂരിലെ എല്ലാ വോട്ടർമാർക്കുമുള്ള അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് Wandoor panchayat U D F committee നടത്തിയിട്ടുള്ള ആഹ്ലാദ പ്രകടനമാണ് Wandoor ടൗണിൽ നടത്തിയിട്ടുള്ളത്. ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന എല്ലാവരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
യു ഡി എഫിന്റെ അഭിമാന നേട്ടത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചായിരുന്നു പ്രകടനം. കെ പി സി സി അംഗം കെ ടി അജ്മൽ, മണ്ഡലം കോൺഗ്രസ് committee president P T Jabeeb Sukkeer, Muslim League panchayat committee president Shaijal Edappatta, Murali Kappil, M Muraleedharan, Sherif Thurakkal, M K Nasar, Kunhapputty, K T Shamsuddin, V A K Thangal, Ashraf Parassery, K T M Muneer, Salam Emangad, V M Nani തുടങ്ങിയവർ നേതൃത്വം നൽകി. EAST Live, Wandoor.
സ്വർണ്ണ വ്യാപാര രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച പുതിയ ഔട്ട്ലെറ്റിനെ വീണ്ടും വണ്ടൂരിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നു. സംശുദ്ധ സ്വർണം, പരിശുദ്ധ സ്വർണം, അലിസൺ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ.